കുറച്ച് ദിവസം മുമ്പേ ഞാൻ പറഞ്ഞില്ലേ ഫോണിൻ്റെ ഗാലറിയിൽ കുറേ വീഡിയോസ് ശ്വാസം മുട്ടി കിടപ്പുണ്ടെന്ന്. അതിലൊന്നാണ് ഇത്. മുത്ത് അവധിക്ക് വന്ന സമയത്തുള്ള വീഡിയോ ആണ്. മുത്ത് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. മോനുകുട്ടൻ എഴുന്നേറ്റ് അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ക്ഷീണമൊക്കെ മാറ്റുന്നതേ ഉള്ളൂ. ബ്രഷ് ചെയ്യാൻ പോയിട്ടില്ല. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് അടുക്കളയിലെ പണികളും ചെയ്യുന്നുണ്ട്. രാവിലത്തേടം റെഡിയാക്കുവാണ്. പൂരിയും മുട്ടയാണ് കേട്ടോ. മുട്ട നമ്മളിങ്ങനെ ചിക്കി എടുക്കത്തില്ലേ, അതാണ്. മുട്ട കറി വെക്കാമെന്നൊക്കെ ആദ്യം വിചാരിച്ചു. പക്ഷേ പൂരിക്ക് നമുക്കങ്ങനെ കറിയൊന്നും വേണമെന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ് കുറച്ചുകൂടി കഴിക്കാനിഷ്ടം. പിന്നെ കഴിഞ്ഞ ഏതോ വീഡിയോയിൽ ചപ്പാത്തി പലക എവിടുന്നാണെന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അവർക്കായിട്ട് ഞാൻ പറയാം, ഞാനിത് മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. നേരത്തെയും ഇതേപ്പറ്റി ആരൊക്കെയോ ചോദിച്ച സമയത്ത് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എഫ് ബിയിൽ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഓർമ്മക്കുറവുണ്ട്. യൂട്യൂബിൽ എന്തായാലും ഉണ്ടായിരുന്നു. അതിനകത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. മീഷോയിൽ മാത്രമല്ല ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഉണ്ട്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റേറ്റ് വ്യത്യാസമുണ്ട്. അതേ നമ്മുടെ മുട്ട റോസ്റ്റ് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. സവാള വഴറ്റിയതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചിക്കൻ മസാലയൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കി തക്കാളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് മൂന്ന് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് ചിക്കി അങ്ങോട്ട് എടുത്തു. അത്രയേ ഉള്ളൂ. പിന്നെ ഒരു സന്തോഷം പറയാനുണ്ട്. എഫ് ബിയിൽ നമ്മുടെ ഫോളോവേഴ്സ് പതിനെട്ട് കെ ആയിട്ടുണ്ട്. വന്ന് കൂട്ടുകൂടുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ.